ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് കാർ ഡ്രൈവിങ്ങിലെ ഒരു ചെറിയ ട്രിക്ക് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് ഒരു വാഹനം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് ക്ലച്ച് കൺട്രോളിങ് പല ആൾക്കാർക്കും കറക്റ്റായിട്ട് കിട്ടാറില്ല. വാഹനം എടുക്കുന്ന സമയത്ത് നിരന്തരം വണ്ടി ഓഫായി പോകും. എന്നാൽ നിങ്ങൾക്ക് ആ ക്ലച്ച് കൺട്രോളിങ് ഫസ്റ്റ് ഗിയറിൽ കിട്ടി കറക്റ്റായിട്ട് വണ്ടി എടുക്കാനായിട്ട് നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിൽ കറക്റ്റായിട്ട് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ആ വാഹനം എടുക്കുന്ന എല്ലാ ദിവസവും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കൺട്രോളിൽ വാഹനത്തെ എടുക്കാനായിട്ട് കഴിയും. നമ്മുടെ കൺട്രോളിൽ നിന്ന് വാഹനം പരിധി വിട്ട് സ്പീഡ് കൂടി പോകത്തുമില്ല. ഓക്കെ, വണ്ടി ഓഫ് ആകത്തുമില്ല. അപ്പോൾ എന്തായാലും ശ്രദ്ധിച്ച് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാലൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇനി നിങ്ങൾ വീഡിയോ വളരെ ശ്രദ്ധയോടെ തന്നെ കാണുക. നിങ്ങൾക്ക് ഞാൻ വാഹനം ഫസ്റ്റ് ഗിയറിൽ എടുക്കുന്ന സമയത്ത് നന്നായിട്ട് എടുക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ എല്ലാ ദിവസവും വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം വാഹനം എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി കറക്റ്റായിട്ട് ക്ലച്ച് കൺട്രോൾ ചെയ്തെടുക്കാനായിട്ട് കഴിയാത്തത്, അതിൻ്റെ റീസൺ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കൊരു പക്ഷെങ്കിൽ എങ്ങനെ വാഹനം എടുക്കാമെന്നുള്ളത് അറിയാം. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരണം, ആക്സിലറേഷൻ കൊടുക്കണം, എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചാൽ വണ്ടി നീങ്ങും. ഇത് നിങ്ങൾക്കറിയാം. പക്ഷേങ്കിൽ ഓഫ് ആകുന്നതിൻ്റെ റീസൺ എന്താണ്? നിങ്ങളുടെ ഇടത്തെ കാല് ക്ലച്ചിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഇടത് ചേർന്ന് വണ്ടി ഓടിക്കണമെങ്കിൽ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യണം. അതൊരു ബാലൻസാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു ബാലൻസാണ് ക്ലച്ചിൻ്റെ കൺട്രോളിങ് എന്ന് പറയുന്നത്. അത് ഇടത്തെ കാല് കറക്റ്റായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇതെങ്ങനെ പഠിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ബ്രേക്കിൽ കാല് വരിക, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, ഞാനിതേ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കണം. ഒരിക്കലും തെറ്റിപ്പോകരുത്. മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടരുത്. കാരണം ഒന്നാമത്തെ ഗിയറിനോട് ചേർന്നാണ് മൂന്നാമത്തെ ഗിയർ ഉള്ളത്. അതുകൊണ്ട് ഫസ്റ്റ് ഗിയർ ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ചേർത്ത് ന്യൂട്രൽ വന്ന് നേരെ മേളിലേക്ക് ഇടുക. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് വന്നു. ഇനി നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒരു നിരപ്പ് റോഡ് സെലക്ട് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കി, എൻ്റെ വാഹനം നിരപ്പ് റോഡിലാണ് കിടക്കുന്നത്. അപ്പം ഞാനിവിടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആദ്യം എൻ്റെ കാല് ബ്രേക്കിൽ നിന്നൊന്ന് എടുക്കുകയാണ്. എന്നിട്ട് എൻ്റെ വണ്ടി കറക്റ്റ് നേരെയാക്കി, അതായത് ടയർ നേരെയാക്കിയാണ് ഞാൻ വാഹനത്തെ നിർത്തിയേക്കുന്നത്. എന്നിട്ട് ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലച്ചിൽ നിന്ന് ദേ പതുക്കെ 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 ഇങ്ങനെ കാലയക്കണം. നിങ്ങൾ നോക്കുക, ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാല് ഞാനിങ്ങനെ അയച്ചു. ഇവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് കൊടുത്തിട്ടേ ചെയ്യാവുള്ളൂ.
കാലയച്ച് ഇപ്പോൾ ഏകദേശം വണ്ടി നീങ്ങുന്ന ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് പതിയെ അയഞ്ഞു വന്നപ്പോൾ ഇതേ വണ്ടി പതിയെ അനങ്ങാനായിട്ട് തുടങ്ങുകയാണ്. ഓക്കെ, ഈ അനങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റിൽ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ട്രിക്കാണ് പറയുന്നത്. കറക്റ്റായി അനങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റിൻ്റെ അടുത്ത് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം? ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കണം. ഇതേ പതിയെ കാലയക്കുമ്പോൾ നിങ്ങൾ നോക്കിയേ, നിരപ്പ് റോഡിൽ വണ്ടി ഇതേ പതിയെ അനങ്ങുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇതേ ക്ലച്ച് കൺട്രോൾ ചെയ്ത് തന്നെ വണ്ടി ഇതേ ഇതുപോലെ പതിയെ അനക്കുക. എന്നിട്ട് വീണ്ടും വണ്ടി നിർത്താനായിട്ട് എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക. ഇതേ വണ്ടി ഇപ്പോൾ ഇങ്ങനെ നീങ്ങി ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് വണ്ടി പതിയെ നീങ്ങുകയാണ്. ഇനി വണ്ടി നിർത്താനായിട്ട് ഇതേ ക്ലച്ച് ചവിട്ടി, കണ്ടോ? അപ്പം നിരപ്പ് റോഡിൽ ഞാനിപ്പം കറക്റ്റായിട്ട് ക്ലച്ച് ചവിട്ടി കറക്റ്റായിട്ട് വാഹനത്തെ വീണ്ടും നിർത്തി. നിരപ്പായതുകൊണ്ട് വാഹനം മുന്നോട്ട് പോകുന്നില്ല. നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കാതെയാണ് ഇപ്പോൾ ക്ലച്ചിൽ നിന്ന് അയച്ചത്, മനസ്സിലായോ? അങ്ങനെ നിങ്ങൾ ക്ലച്ചിൻ്റെ കറക്റ്റായിട്ടുള്ള ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റ് ബാലൻസ് ചെയ്ത് ഇത് നിങ്ങൾ നോക്കുക. കറക്റ്റായിട്ട് നമ്മൾ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. ക്ലച്ചിൽ നിന്ന് കറക്റ്റ് വണ്ടി നീങ്ങുന്ന പോയിന്റിലേക്ക് എത്തിയിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ അയക്കുമ്പോൾ എൻ്റെ വണ്ടി ഇത് പതിയെ അനങ്ങുവാണ്. നിങ്ങൾ നോക്കി അനങ്ങുവാണ്. അനങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ പതുക്കെ ആക്സിലറേഷൻ കൂടെ കുറച്ച് കൂട്ടി കൊടുക്കണം. കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? നമ്മുടെ വാഹനം ഇതുപോലെ എടുക്കാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഇനി നിങ്ങൾ അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിരപ്പ് റോഡിൽ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാം. ചെറിയ കയറ്റത്ത് വന്നു കഴിഞ്ഞാൽ ഇത് പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? കയറ്റത്ത് വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടാനായിട്ട് ഒരു സിമ്പിൾ ട്രിക്കുണ്ട്. അത് ഞാൻ നിങ്ങളെ ഇവിടെ ഒരു കയറ്റത്ത് എടുത്ത് കാണിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഇവിടെ നമ്മൾ ഞാനിവിടെ പ്രാക്ടീസ് ചെയ്ത സമയത്ത് നിരപ്പ് റോഡിൽ നിങ്ങൾക്ക് ആ ഒരു ടെക്നിക്ക് പിടികിട്ടാനായിട്ടാണ് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് മാറ്റി താഴെ വെച്ചത്. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് അപകടമൊന്നും വരുത്തരുത്. നിങ്ങൾക്ക് ആ ക്ലച്ചിൻ്റെ ബാലൻസ് കിട്ടാനായിട്ടാണ് ആ ഒരു ട്രിക്ക് കാണിച്ചു തന്നത്. അപ്പോൾ നിങ്ങൾ കയറ്റത്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? ബ്രേക്കിൽ കറക്റ്റായിട്ട് കാല് വെക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വണ്ടി എന്തായാലും ബൈക്കിലേക്ക് റോളാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? നിർബന്ധമായിട്ട് ബ്രേക്കിലേക്ക് കാലെടുത്ത് വെച്ചതിന് ശേഷം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് നിങ്ങളെ ഞാനിത് ഇവിടെ കാണിച്ചു തരാം. ഇവിടെ മുന്നിലായിട്ട് ഒരു കയറ്റമുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഞാൻ ഇവിടെ കയറ്റത്തൊന്ന് നിർത്തിയിട്ട് നിങ്ങൾക്ക് ആ ട്രിക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇതേ എൻ്റെ വാഹനം ഇവിടെ ചെറിയൊരു കയറ്റത്ത് ഞാൻ വണ്ടി നിർത്തുകയാണ്. നിങ്ങൾ നോക്കുക, ഇവിടെ വണ്ടി നിർത്തുന്നു. ഓക്കെ, എന്നിട്ട് എൻ്റെ കാല് ക്ലച്ചിലുണ്ട്, ബ്രേക്കിലുണ്ട്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്താൽ വണ്ടി ബാക്കിലേക്ക് റോളാകുമല്ലോ. അപ്പം ബ്രേക്ക് കറക്റ്റായിട്ട് കാല് വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ നിരപ്പ് റോഡിൽ ഇടത്തെ കാല് ക്ലച്ചിൽ ബാലൻസ് ചെയ്ത സെയിം മെത്തേഡിലേക്ക് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയക്കുക. ഇതേ സെയിം മെത്തേഡിലേക്ക് വരാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. കണ്ടോ, കറക്റ്റായിട്ടുള്ള ആ പോയിന്റിലേക്ക് ഞാൻ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇവിടുന്ന് ആക്സിലറേഷൻ നമ്മൾ എപ്പോൾ കൊടുക്കുന്നോ ആ കൊടുക്കുന്ന സമയത്ത് ക്ലച്ചിൽ നിന്ന് പതിയെ കാലയക്കാനായിട്ട് പഠിക്കണം. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് കാലയക്കും. ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പെട്ടെന്ന് കാലയച്ചാൽ വണ്ടി നീങ്ങില്ല, വണ്ടി ഓഫായി പോകത്തേ ഉള്ളൂ. നിങ്ങൾ എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് നമ്മളിവിടെ എപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുന്നോ കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് കാലയക്കുകയും ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം. പലരും കൊടുക്കാതിരിക്കുന്നത് കൊണ്ടും വണ്ടി മുന്നോട്ട് പോകാതിരിക്കും. ആ ഒരു മിസ്റ്റേക്കും വരാറുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഇതേ ക്ലച്ചിൽ നിന്ന് അയക്കുന്നു. അയച്ച സമയത്ത് നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലുമായിട്ട് ബ്രേക്കില്ലാതെ നിൽക്കുകയാണ്. ഇവിടെ ഞാനിനി ക്ലച്ചിൽ നിന്ന് കാലയച്ചു കഴിഞ്ഞാൽ വണ്ടി മുന്നോട്ട് നീങ്ങും, ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി മുന്നോട്ട് നീങ്ങും. ക്ലച്ച് താഴോട്ട് താഴ്ത്തിയാൽ വണ്ടി താഴോട്ട് ബാക്കിലേക്ക് പോകും. നിങ്ങൾ നോക്കി, ദേ ക്ലച്ച് താഴോട്ട് താഴ്ത്തിയപ്പോൾ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടോ? വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു, ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പം ഞാൻ ബ്രേക്കില്ലാതെ വാഹനത്തെ ക്ലച്ചിലും ആക്സിലറേഷനിലും നിർത്തിയേക്കാണ്. അപ്പോൾ ഇങ്ങനെ ചെറിയൊരു സ്ലോപ്പിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ക്ലച്ചിലും ആക്സിലറേഷനിലും വണ്ടിയെ ബ്രേക്കില്ലാതെ നിർത്താനായിട്ട് പഠിക്കണം. അതിന് ഇത്രേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, കുറച്ച് ആക്സിലറേഷനും അതിനാനുപാതികമായിട്ട് മുന്നോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളുടെ വാഹനം ഒരു ത്രാസിൽ ഒരേ വെയിറ്റ് എങ്ങനെ നിൽക്കുന്നോ ആ രീതിയിൽ ക്ലച്ചും ആക്സിലറേഷനും ബാലൻസ് ചെയ്തേക്കാണ്. അതായത് ക്ലച്ച് അയക്കുന്നതിന് ആനുപാതികമായിട്ടുള്ള ഒരു ആക്സിലറേഷൻ ഈ കയറ്റത്തെ ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ വണ്ടി കയറ്റത്ത് ബ്രേക്കില്ലാതെ നിൽക്കുകയാണ്. ഇനി ഞാനിവിടെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ക്ലച്ച് അയച്ചാൽ വണ്ടി നീങ്ങും. ഇത് കണ്ടോ, നീങ്ങി കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടും ബാലൻസ് ചെയ്യണം. ഇത് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം എടുക്കുന്ന സമയത്ത് ഒരിക്കലും വണ്ടി ഓഫാകത്തില്ല. അപ്പോൾ ഇത് ഡ്രൈവിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ്. പല ആൾക്കാർക്ക് ഈ ഒരു ട്രിക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വാഹനം എടുക്കുമ്പോൾ നിരന്തരം വണ്ടി ഓഫായി പോകുന്നത്. അപ്പോൾ അതിലെ മിസ്റ്റേക്കുകൾ നിങ്ങളൊന്ന് തിരിച്ചറിയണം. മിസ്റ്റേക്കുകൾ ഇത്രയേ ഉള്ളൂ. ഒന്ന്, നിങ്ങൾ വാഹനത്തിന് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് നിന്ന് പെട്ടെന്ന് കാലെടുക്കും. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫായി പോകും. രണ്ട്, ബ്രേക്കിൽ നിന്ന് നമ്മൾ കാലെടുത്ത് കയറ്റത്ത് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് നീങ്ങാനായിട്ട് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് അയക്കും, പക്ഷേങ്കിൽ ആക്സിലറേഷൻ കൊടുക്കത്തുമില്ല. അപ്പം കൊടുക്കാതിരുന്നാലും വണ്ടി കയറ്റത്ത് കയറത്തില്ല, അപ്പോൾ വണ്ടി ഓഫായി പോകും. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുകയും ചെയ്യണം, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനത്തെ കയറ്റത്തെടുക്കാനായിട്ട് കഴിയും. അപ്പം നിരപ്പത്തെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ക്ലച്ച് കൺട്രോൾ ചെയ്തിട്ട് പതിയെ പതിയെ വണ്ടി എടുക്കാനായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആക്സിലറേഷൻ തന്നെ കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ നിരപ്പത്ത് വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്തല്ല എടുക്കേണ്ടത്. അത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനും ആ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് മനസ്സിലാക്കാനുമായിട്ടുള്ളൊരു ട്രിക്കാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നത്. എന്നാൽ നിരപ്പത്ത് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിരപ്പത്ത് എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് കാലയക്കുന്ന സെയിം ടൈമിൽ പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്ത് വാഹനത്തെ എടുത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. ഒപ്പം നിങ്ങൾ ഇത് ഈ വീഡിയോകൾ ഡ്രൈവിംഗ് പഠിക്കുന്ന നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാഹനം പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ പ്രയോജനം ചെയ്യും. നമ്മുടെ ചാനലിൽ ഇപ്പം വാഹനം പഠിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ ഇപ്പം മെമ്പേഴ്സായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് ലക്ഷത്തിൽ മേളിൽ ആൾക്കാർ ഡ്രൈവിംഗ് പഠിക്കുന്നവരും പഠിച്ച് ലൈസൻസ് എടുത്തവരും അതുപോലെ തന്നെ പ്രാക്ടീസ് കുറവുള്ള ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോകൾ കാണുന്നവരുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഇത്തരത്തിൽ വാഹനം പഠിക്കാൻ അറിയത്തില്ലാത്തവരുണ്ടെങ്കിൽ അവരെയും കൂടെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് ഈ ചാനൽ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു പത്ത് ദിവസത്തെ ക്ലാസ് ഞാൻ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. വൺ അവർ ക്ലാസ്സാണ്. അത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നിങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം വാഹനം ഓടിക്കുന്ന ഒരു പരുവത്തിലേക്ക് ആക്കിയെടുക്കാം. നൂറ് ശതമാനം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു കഴിവനുസരിച്ച് നിങ്ങളെ അത്യാവശ്യം വണ്ടി ഓടിക്കാൻ ഓടിക്കാനാകുന്ന ഒരു പരുവത്തിലേക്ക് ഞാൻ തീർച്ചയായിട്ടും ആക്കിയെടുക്കാനായിട്ട് പരിശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നമുക്ക് നാളെ